Hi all, welcome to Competitive Cracker. ഞാൻ മനു. സോ നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു നൂറ്റി ദിവസം കൊണ്ട് ഈ സ്റ്റഡി പ്ലാൻ ഫുൾ കംപ്ലീറ്റ് ചെയ്യാന്നൊക്കെയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണുക. അപ്പോൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, നമ്മുടെ സെറ്റിന്റെ സിലബസിൽ ഏകദേശം ആറ് യൂണിറ്റ് നമുക്ക് മാത്സിൽ ആറ് യൂണിറ്റ് ഉള്ളത്. ഈ ആറ് യൂണിറ്റിൽ ഫസ്റ്റ് യൂണിറ്റ് അറിയാലോ ഫണ്ടമെന്റൽ കൺസെപ്റ്റ്സ്, പിന്നെ റിയൽ അനാലിസിസ്, കോംപ്ലക്സ് അനാലിസിസ്, പിന്നെ abstract algebra, linear algebra, number theory and differential equation, topology. ഈ ആറ് യൂണിറ്റ്സിനെ എങ്ങനെയാണ് ഈസിയായിട്ട് കവർ ചെയ്യുക എന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ശ്രദ്ധിക്കുന്ന കാര്യം എന്താണ്, വേഗത തീരുമാനിക്കുക. നമ്മൾ ഓരോ മൊഡ്യൂളിലും എത്ര വേഗത്തിൽ പഠിച്ചു തീർക്കാം എന്നൊക്കെ ഫസ്റ്റ് തീരുമാനിക്കണം. ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യം എന്താ വെച്ചാൽ, ഇപ്പൊ set exam എഴുതുന്ന അല്ലെങ്കിൽ പ്ലാൻ ചെയ്യുന്ന, ഇങ്ങനെ കറക്റ്റ് സ്റ്റഡി പ്ലാൻ വെച്ച് പഠിക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്ത ഒട്ടുമിക്ക ആൾക്കാരും എന്തായിരിക്കും, ബി എഡ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പി ജി കഴിഞ്ഞിട്ട് കുറേ വർഷങ്ങൾ കഴിഞ്ഞ ആൾക്കാരായിരിക്കും. ഇവരെ അടുത്ത് തന്നെ ഫസ്റ്റ് ചാടിക്കയറി ഒറ്റ ദിവസം കൊണ്ട് ഒരു യൂണിറ്റ് പഠിച്ചു തീർക്ക് എന്ന് പറഞ്ഞാൽ അവരാരും പഠിച്ചു തീർക്കൂല, അല്ലേ? അവർ കൃത്യമായി എത്ര ഇത്ര സെക്ഷൻസ് ഫസ്റ്റ് ദിവസം കംപ്ലീറ്റ് ചെയ്യണം, ഇത്ര സെക്ഷൻസ് അടുത്ത ദിവസം കംപ്ലീറ്റ് ചെയ്യാം എന്ന രീതിയിൽ പ്ലാൻ ചെയ്തില്ല എങ്കിൽ എന്ത് പറ്റും, അവർക്ക് അത്രയും ടോപ്പിക്സ് കവർ ചെയ്ത് തീർക്കാൻ പറ്റൂല. അപ്പോൾ ഇത്തരത്തിലൊരു പ്ലാനിങ് എവിടെ വേണം, നമ്മുടെ സിലബസ് ഡിവൈഡ് ചെയ്ത കാര്യത്തിൽ വേണം. എന്നാൽ മാത്രമേ എന്താവുള്ളൂ, നമുക്ക് ഈ ഫുൾ ടോപ്പിക്സ് കവർ ചെയ്ത് തീർക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത കാര്യം, ഇനി എത്ര നാളുകൊണ്ട് പഠിച്ചു തീർക്കാം? നമുക്കറിയാം ഈ സെറ്റ് കഴിഞ്ഞ set exam നടന്നത് എപ്പോഴാണ്, ഓഗസ്റ്റ് ഇരുപത്തിനാലിനായിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിനാല് സൺഡേ ആയിരുന്നു നടന്നത്. ഇപ്പൊ ഏകദേശം ഇനി അടുത്തൊരു എക്സാം വരയ്ക്കും മിക്കവാറും എന്തായിരിക്കും, ഫെബ്രുവരി അല്ലെങ്കിൽ ഫെബ്രുവരി അവസാനം, ഫെബ്രുവരി പകുതി ആകുമ്പോഴായിരിക്കും മിക്കവാറും അടുത്ത set exam വരിക. നമ്മളെ ഇനി എത്ര നാളുണ്ട് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഓക്കെ, ഇപ്പൊ സെപ്റ്റംബർ ആയി, ഒക്ടോബർ, നവംബർ, ഡിസംബർ, നാല് മാസം. സെപ്റ്റംബർ പകുതി, ഇപ്പൊ തീരാറായി സെപ്റ്റംബർ. അപ്പൊ ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, നാല് മാസമാണ്. അപ്പൊ നാല് മാസം മുമ്പ് എത്ര ദിവസം ഉണ്ടാകും, നൂറ്റി ഇരുപത് ദിവസമാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പൊ ഈ നൂറ്റി ഇരുപത് ദിവസം അല്ലെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് ദിവസം എങ്ങനെയാണ് നമുക്ക് കൃത്യമായിട്ട് ഇത് ഡിവൈഡ് ചെയ്ത് പഠിക്കാൻ പറ്റുക എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അടുത്ത നമുക്കൊരു ഒരു ടോപ്പിക് നോക്കാം. നോക്കിയേ, നമുക്ക് ഒരു യൂണിറ്റ് ഓരോ ദിവസം എത്ര ദിവസം വെച്ച് കവർ ചെയ്യാൻ പറ്റും നോക്കാം. ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ടൈമാണ്, വളരെ ഈസി ആയിട്ടുള്ള യൂണിറ്റ് ആണ്. അപ്പൊ ഈ ഫസ്റ്റ് യൂണിറ്റ് ഏകദേശം ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ദിവസം വരെ കൊണ്ട് പഠിച്ചു തീർക്കാമെന്ന് പ്ലാൻ നമുക്ക് വെക്കണം. അതായത് ഏകദേശം ഒരു നാലാഴ്ച അല്ലെങ്കിൽ ഒരു മാസം. ഇപ്പൊ ഈ ഒരു നാലാഴ്ച കൊണ്ട് എങ്ങനെയാണ് ഈ ടോപ്പിക്സ് കവർ ചെയ്ത് തീർക്കുക എന്നാണ് ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത്. കൃത്യമായ രീതിയിൽ പറയുകയാണെങ്കിൽ ഓരോ യൂണിറ്റ് ഓരോ മൊഡ്യൂളിലും അല്ലെങ്കിൽ ഫസ്റ്റ് യൂണിറ്റ് നമുക്ക് നാല് മൊഡ്യൂളുകളാണുള്ളത്. ഓരോ മൊഡ്യൂളിലും ഓരോ വീക്ക് അല്ലെങ്കിൽ ഒരു അഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു ആറ് ദിവസം എന്ന രീതിയിൽ പ്ലാൻ ചെയ്താൽ മാത്രമേ എന്ത് പറ്റുള്ളൂ, നമുക്ക് അത്രയും ടോപ്പിക്സ് കവർ ചെയ്ത് തീർക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ശ്രദ്ധിക്കുക, ഓരോ മൊഡ്യൂളിലും ഓരോ ഡേ എന്ന് വെച്ച് നോക്കാം. എന്താണ് ഫസ്റ്റ് മൊഡ്യൂൾ എടുത്തു, എന്താണ് first module? Set theory polynomials ആണ് ഫസ്റ്റ് മൊഡ്യൂള്. ഫസ്റ്റ് മൊഡ്യൂൾ ഇത്രയും ദിവസം കൊണ്ട് പഠിച്ചു തീർക്കാം എന്ന രീതിയിൽ പ്ലാൻ ചെയ്യുക. ആറ് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസമാണെന്ന് വിചാരിക്കുക, അഞ്ച് ദിവസം വരെ എടുക്കുക. സെറ്റ് തിയറി അഞ്ച് ദിവസം കൊണ്ട് നാല് ദിവസം കവർ ചെയ്തിട്ട് പോളിനോമിയൽസ് ഒരു ദിവസം കൊണ്ട് കവർ ചെയ്താൽ ഒരാഴ്ച കൊണ്ട് എന്ത് ചെയ്യാം? ആ അഞ്ച് ദിവസം കൊണ്ട് എന്ത് ചെയ്യാം? നമുക്ക് ഫസ്റ്റ് യൂണിറ്റ് ഫസ്റ്റ് മൊഡ്യൂൾ തീർക്കാം. സെക്കൻഡ് മൊഡ്യൂൾ എന്താണ്? അനലിറ്റിക്കൽ ജോമെട്രി ആണ്. കുറച്ച് ലെങ്തി ജോമെട്രി ചാപ്റ്റർ ആണ്. അതിന് കുറച്ച് ദിവസം കൂടുതൽ വെക്കുക. അത് കഴിഞ്ഞിട്ട് വരുന്നത് എലമെന്ററി കാൽക്കുലസ് ആണ്. ഇഷ്ടംപോലെ ഇന്റഗ്രേഷൻ, ഡിഫറൻസിയേഷൻ, ഇഷ്ടംപോലെ ഫോർമുലാസ് പഠിക്കാനുണ്ട്. അതിനും കുറച്ച് ദിവസം കൊണ്ട് വെക്കുക. ലാസ്റ്റ് മൊഡ്യൂൾ വരുന്നത് എന്താണ്? പ്രോബബിലിറ്റി ആണ്. ഫസ്റ്റ് യൂണിറ്റിൽ ലാസ്റ്റ് മൊഡ്യൂൾ പ്രോബബിലിറ്റി ആണ്. പ്രോബബിലിറ്റിക്ക് എന്താണ്? കുറച്ച് ദിവസങ്ങൾ കുറച്ച് വെച്ചാൽ മതി. കാരണം എന്താണ്? അത് ഈസി ആയിട്ട് പഠിച്ചു തീർക്കാവുന്നതാണ്. മാത്രമല്ല ഈസി ആയിട്ടുള്ള ചോദ്യങ്ങൾ അവിടെ ചോദിക്കാറുള്ളൂ, സെറ്റ് എക്സാമിന് ചോദിക്കാറുള്ളൂ. ഇനി സെക്കൻഡ് യൂണിറ്റിലേക്ക് വരുമ്പോൾ സെക്കൻഡ് യൂണിറ്റ് എത്ര ദിവസം വേണം? പതിനെട്ട് മുതൽ ഇരുപത് ദിവസം വരെ മാറ്റി വെക്കുക. അതായത് ഒരു യൂണിറ്റിന് നാല് ടു അഞ്ച് ദിവസം മാറ്റി വെക്കുക ഒരു മൊഡ്യൂളിൽ. ഫസ്റ്റ് മൊഡ്യൂൾ എന്താണ്? റിയൽ അനാലിസിസിന്റെ ബേസിക്സ് ആണ്. ബേസിക്സ് ഒക്കെ പഠിച്ചൊക്കെ വളരെ ഈസിയാണ്, നമുക്ക് പഠിച്ചു തീർക്കാൻ പറ്റും. മെയിൻ കാരണം എന്താണ്? തിയറംസ് പ്രൂഫ് എങ്ങനെ ചെയ്യുന്നത് മാത്രം പഠിക്കണ്ട, സോൾവ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊരു ഐഡിയ മാത്രം കിട്ടിയാൽ മതി. കൺസെപ്റ്റുകൾ പക്കയായതാണ്. റിയൽ അനാലിസിസ് വളരെ ഈസിയായ ചാപ്റ്ററാണ്. സെക്കൻഡ് യൂണിറ്റ് സെക്കൻഡ് മൊഡ്യൂളിലേക്ക് സെക്കൻഡ് യൂണിറ്റിന്റെ സെക്കൻഡ് മൊഡ്യൂൾ എന്താണ്? മെഷർ തിയറിയാണ്. ലെബേഗ് മെഷർ, റെയ്മാൻ ഇന്റഗ്രൽ പോലത്തെ ടോപ്പിക്സ് ആണ് അവിടെ വരുന്നത് അവിടെ വരുന്നത്. അത് കുറച്ച് ലെങ്തി ആയ സാധനമാണ്. അപ്പൊ അതിന് കുറച്ച് ദിവസങ്ങൾ മാറ്റി വെക്കുക. തേർഡ് മൊഡ്യൂൾ കയറുകയാണെങ്കിൽ തേർഡ് മൊഡ്യൂൾ എന്താ വരുന്നത്? കോംപ്ലക്സ് അനാലിസിസിന്റെ ബേസിക്സ് ആണ്. അത് വളരെ ഈസിയായ കുറേ ടോപ്പിക്സ് അവിടെ കവർ ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഈസി ആയിട്ട് കവർ ചെയ്തെടുക്കാം. ഫോർത്ത് മൊഡ്യൂൾ കോംപ്ലക്സ് ഇന്റഗ്രേഷൻ ആണ്. അപ്പോൾ കോംപ്ലക്സ് ഇന്റഗ്രേഷൻ കുറച്ച് ലെങ്തിയാണ്. അപ്പൊ അതിനുവേണ്ടി കുറച്ച് ദിവസങ്ങൾ മാറ്റി വയ്ക്കുക. ആ ഒരു രീതിയിൽ എന്ത് ചെയ്യുക? ആ ഒരു മൊഡ്യൂൾ പതിനെട്ട് മുതൽ ഇരുപത് ദിവസം കൊണ്ട് ആ ഒരു യൂണിറ്റ് മൊത്തം കവർ ചെയ്ത് തീർക്കുക. അടുത്തത് മൂന്നാമത്തെ യൂണിറ്റ് ആണ്. മൂന്നാമത്തെ യൂണിറ്റ് തന്നെ അബ്സ്ട്രാക്ട് ഓൾജിബ്രയാണ്. ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ച് കാണാത്തൊരു യൂണിറ്റ് ആണ്. പൊതുവേ ചോദ്യങ്ങൾ കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും, എന്നാൽ ഭയങ്കര കുറവായിരിക്കില്ല, ചോദിക്കാറുണ്ട്, പക്ഷേ അങ്ങനെ ടോപ്പ് ലെവലിലൊന്നും വരാറില്ല. ഒരു ഫിക്സ്ഡ് പതിനാല് ടു പതിമൂന്ന് ചോദ്യങ്ങളാണ് അവിടെ ചോദിക്കാറുള്ളൂ, അബ്സ്ട്രാക്ട് ഓൾജിബ്ര ചോദിക്കാറുള്ളൂ. അതിൽ പഠിക്കാനുള്ളത് അബ്സ്ട്രാ എന്താണ്, ഗ്രൂപ്പ് എന്താണ്, റിംഗ് എന്താണ്, ഫീൽഡ് എന്താണ് എന്ന കാര്യങ്ങൾ മാത്രമാണ്. ഇവയെ പറ്റി ഡീറ്റെയിൽ പഠിക്കാൻ എത്ര ദിവസം വെച്ചേക്കണം? പതിനേഴ് മുതൽ പത്തൊമ്പത് ദിവസം വരെ മാറ്റി വെച്ചേക്കണം. അതായത് ഗ്രൂപ്പിനെ പറ്റി പഠിക്കാൻ ഒരു ആറ് ദിവസം, റിങ്ങിനെ പറ്റി പഠിക്കാൻ ഒരു ആറ് ദിവസം, ഫീൽഡിനെ പറ്റി പഠിക്കാൻ ഒരു ആറ് ദിവസം. അന്ന രീതിയിൽ മാറ്റി വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം? ആ ടോപ്പിക്കും കവർ ചെയ്ത് തീർക്കാം. അടുത്തത് നാലാമത്തെ യൂണിറ്റ് ആണെന്ത്? ലീനിയർ ഓൾജിബ്രയാണ്. മെട്രിക്സ് തിയറി, ലീനിയർ ട്രാൻസ്ഫോർമേഷൻ ഒക്കെ വരുന്ന ഒരു യൂണിറ്റാണിത് നാലാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത്. വലിയൊരു യൂണിറ്റാണ്. അപ്പൊ അത് പഠിക്കാൻ എത്രയാണ്? ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് ദിവസം വരെ മാറ്റി വെച്ചില്ല എങ്കിൽ പണി കിട്ടും. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു യൂണിറ്റാണിത് നാലാമത്തെ യൂണിറ്റ്. അപ്പോൾ അതെന്തായാലും പഠിച്ചു വെക്കണം. അഞ്ചാമത്തെ യൂണിറ്റ് എന്താണ് പറയുന്നത് വെച്ചാൽ നമ്പർ തിയറിയും ഡിഫറൻഷ്യൽ ഇക്വേഷൻ ആണ്. അപ്പോൾ അവിടെ പഠിക്കാനുള്ളത് എന്താണ്? Number theory, ordinary differential equation, partial differential equation. അപ്പോൾ നമ്പർ തിയറിക്ക് നാല് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം മാക്സിമം മതി. ബാക്കിയുള്ള ദിവസങ്ങൾ എന്തിനാണ്? ഡിഫറൻഷ്യൽ ഇക്വേഷൻ കവർ ചെയ്യാൻ ഉപയോഗിക്കുക. ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഒരു നാലഞ്ചോ ക്വസ്റ്റ്യൻസ് എന്തായാലും ഷുവറാണ്. മൊത്തം നോക്കുമ്പോൾ ഒരു പതിനഞ്ച് പന്ത്രണ്ട് മുതൽ പതിനാല് ക്വസ്റ്റ്യൻസ് വരെ അവിടെ ചോദിക്കാറുണ്ട്. നമ്മുടെ നമ്പർ തിയറി അല്ലെ ഫിഫ്ത്ത് യൂണിറ്റിൽ ചോദിക്കാറുണ്ട്.
സിക്സ്ത് യൂണിറ്റ് എന്താണ്? ടോപ്പോളജി ആൻഡ് ഫങ്ഷണൽ അനാലിസിസ് ആണ്. ടോപ്പോളജി ആൻഡ് ഫങ്ഷണൽ അനാലിസിസ് എന്ന ടോപ്പിക്കിൽ നോക്കുമ്പോൾ എന്താണ്? വളരെ ചെറിയൊരു യൂണിറ്റാണ്. തിയറി ക്വസ്റ്റ്യൻസ് ആണ് കൂടുതൽ ചോദിക്കാറ്. ഇതിന് മാക്സിമം ഒരു പതിനഞ്ച് മുതൽ പതിനെട്ട് യൂണിറ്റ് വരെ, പതിനഞ്ച് മുതൽ പതിനെട്ട് ദിവസം വരെ മാറ്റി വെച്ചാൽ മതി. പൊതുവെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടോ കുറവായിരിക്കും. അപ്പൊ ഇത്തരത്തിലൊരു പ്ലാനോട് പഠിച്ചാൽ ഏകദേശം നൂറ്റി പതിനെട്ട് മുതൽ നൂറ്റി ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഈ ഫുൾ ടോപ്പിക്സും കവർ ചെയ്ത് തീർക്കാം. ഇനി ആരംഭത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞത് എന്താണ്? പേസ് സെറ്റ് ചെയ്യുക എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. ചാടിക്കേറി ഒരുപാട് കണ്ടന്റുകൾ ഫസ്റ്റ് തന്നെ പഠിച്ചു തീർത്ത് നമ്മളൊരു എന്താണ് ഫ്ലോയെ തടസ്സപ്പെടുത്തരുത് മെയിനായിട്ട് പറയുമ്പോൾ. കാരണം എന്താ വെച്ചാൽ നമുക്ക് എന്ത് നമ്മൾ ആരംഭ ശൂരത്വം ഒരു സംഭവമുണ്ട്. മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു കൺസെപ്റ്റ്, ആ ഒരു കാര്യം, ഒരു നമ്മൾ ചെയ്തു നോക്കുന്ന ഒരു കാര്യം കൃത്യമായ രീതിയിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതെ നമുക്ക് ആദ്യം ഉണ്ടായിരുന്ന ഫ്ലെയർ അല്ലെങ്കിൽ ആ ഒരു തീ, എന്താണ് ഒരു ഫയർ, നമ്മുടെ ഉള്ളിലുള്ള ഫയർ വേഗം കെട്ടുപോവുകയും ചെയ്യുന്ന ആ ഒരു പ്രക്രിയയാണ് ആരംഭശൂരത്വം എന്ന് പറയുന്നത്. ആ ഒരു കാര്യം ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ. കാരണം എന്താ വെച്ചാൽ ആ ഒരു രീതിയിൽ പഠിച്ചാൽ ഫസ്റ്റത്തെ രണ്ട് യൂണിറ്റ് പഠിക്കുമ്പോൾ എല്ലാം തീ കെട്ടുപോകും. പിന്നെ നാലാമത്തെ യൂണിറ്റ് ഏറ്റവും കൂടുതൽ ചോദ്യം ചോദിക്കുന്നത്, നാലാമത്തെ യൂണിറ്റ് നമ്മൾ അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുകയില്ല. അത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ എവിടെ വരും? നമ്മുടെ ഇത്തരത്തിലുള്ള സ്റ്റാർട്ടിങ് ട്രബിളിൽ വരും. പിന്നെ ഒരുപാട് നോക്കുന്നതാണ് സ്റ്റാർട്ടിങ്ങിൽ ഒരു പ്രശ്നം ഉണ്ടാവും. കാരണം അവർക്ക് ഇത്രയും ടോപ്പിക്സ് ഓർമ്മയുണ്ടാവില്ല, അല്ലെങ്കിൽ ആ ഒരു ഇക്വേഷൻസ് ഒക്കെ ഓർക്കെടുക്കാൻ അവർ കുറേ ബുദ്ധിമുട്ടും. അപ്പൊ അത്തരം കാര്യങ്ങൾ എന്ത് ചെയ്യുക? പക്കയായിട്ട് ശ്രദ്ധിക്കുക. ഇനി പ്ലസ് ടു മുതൽ ബിരുദാനന്തര ബിരുദം വരെ എന്താ പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ സിലബസിൽ എന്തൊക്കെയുണ്ട്? പ്ലസ് ടുവിലെ ടോപ്പിക്സ് ആയ സെറ്റ് തിയറി തൊട്ട് ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ പി ജി ലെവൽ ടോപ്പിക്സ് ആയ എന്ത് വരെയുണ്ട്? നമ്മുടെ ലെബേഗ് മെഷറും ആയാലും ടോപ്പോളജിയിലെ ഫങ്ഷണൽ അനാലിസിസ് ആയാലും എല്ലാം എന്താണ് ഒരു പി ജി ലെവൽ ടോപ്പിക്സ് ആണ്. ഇത്തരം ഇത്രയും ടോപ്പിക്സ് എവിടെ കവർ ചെയ്യുന്നുണ്ട്? നമ്മുടെ സെറ്റ് എക്സാമിന്റെ സിലബസിൽ കവർ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള നോട്ട്സ് എന്തായിരിക്കണം? പ്ലസ് ടു ലെവലിലുള്ള ടോപ്പിക്സ് തൊട്ട് അങ്ങ് പി ജി ലെവലിലുള്ള ടോപ്പിക്സിൽ കവർ ചെയ്തിരിക്കണം. അപ്പൊ എത്ര എത്ര ദിവസം എത്ര വർഷം കൊണ്ട് നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്? പ്ലസ് ടു രണ്ട് വർഷം, ഡിഗ്രി മൂന്ന് വർഷം, പി ജി രണ്ട് വർഷം, മൊത്തം ഏഴ് വർഷം പഠിച്ച കാര്യങ്ങളാണ് നമ്മൾ ഇത്രയും നാൾ കൊണ്ട് കവർ ചെയ്ത് എടുക്കേണ്ടത്. അപ്പോൾ ഈ ഏഴ് വർഷം കൊണ്ട് പഠിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് കവർ ചെയ്തെടുക്കാൻ വേണ്ടി എന്ത് വേണം? കൃത്യമായ രീതിയിൽ സ്റ്റഡി പ്ലാനോടെ കൃത്യമായ ഒരു മോണിറ്ററിങ്ങിലൂടെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റണം. അപ്പോൾ അതിനുവേണ്ടി കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ പുതിയൊരു സെറ്റിന്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സെറ്റ് മാത്സ് മാത്രമല്ല പല വിഷയങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് സജസ്റ്റ് ചെയ്യാം. കൃത്യമായ സ്റ്റഡി പ്ലാനിങ്ങും മെന്റർഷിപ്പും സപ്പോർട്ടും എല്ലാം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്ത് ഈ കോഴ്സിനെ പറ്റി കൂടുതൽ അറിയാനും മറ്റു ഡീറ്റെയിൽസിനുമായി താഴെ കാണുന്ന ലിങ്കിൽ രജിസ്റ്റർ ചെയ്താൽ മതി. ഒപ്പം തന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും.
സോ വൈകാതെ മടിക്കാതെ ജോയിൻ ചെയ്യുക. സോ ഇത്രയാണ് നമ്മൾ മെയിനായിട്ട് പറയാനുള്ളത്. ഇപ്പൊ നൂറ്റി കൊണ്ട് എത്ര എങ്ങനെയൊക്കെ ഡിവൈഡ് ചെയ്യാം, ഏത് രീതിയിൽ പഠിച്ചു തുടങ്ങാം എന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇത്തരത്തിലൊരു പാറ്റേണിൽ പഠിച്ചു തുടങ്ങിയാൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈസി ആയിട്ട് ഈ വരുന്ന നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് set exam ക്രാക്ക് ചെയ്യാൻ പറ്റും. സോ അടുത്ത set Exam ന് ഈസി ആയിട്ട് എല്ലാവർക്കും set exam crack ചെയ്യട്ടെ. എല്ലാവരും ഈ സ്റ്റഡി പ്ലാൻ പിന്തുടരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും thank you.